ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നലത്തെ കഥയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. ഷാഹിദയുടെ ഫോൺ ബെല്ലടിച്ചു. മകൻ ഹാരിസാണ്. നീ എവിടെയാ ഹാരി? ഷാഹിദ ചോദിച്ചു. ഉമ്മ, എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. ഞാൻ അവൻ്റെ കൂടെ ഹോസ്പിറ്റലിലാണ്. കുഴപ്പം വല്ലതും ഉണ്ടോടാ? ഇല്ലുമ്മ, കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ബ്ലഡ് കൊടുക്കേണ്ടി വരും. ഞാൻ വരാൻ കുറച്ച് വൈകുമെന്ന് പറയാനാ വിളിച്ചത്. ശരി മോനെ, അവൻ്റെ വീട്ടിൽ നിന്നും ആരെങ്കിലും വന്നിട്ട് നീ വന്നാൽ മതി. അവൻ ഹോസ്റ്റലിൽ നിന്നാ പഠിക്കുന്നത്. വീട്ടിലറിയിച്ചു, അവർ വരാൻ കുറച്ച് രാത്രിയാകും. എന്തായാലും നീ അവിടെ നിൽക്ക്. പൈസ വല്ലതും വേണോ? വേണ്ട, ഇപ്പോഴത്തെ ബില്ല് ഞങ്ങളുടെ പ്രൊഫസർ അടച്ചു. എങ്കിൽ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ മോനെ. ശരി ഉമ്മ. ഫോൺ കട്ട് ചെയ്തു. ഷാഹിദ അനിതയോട് കാര്യമെല്ലാം പറഞ്ഞു. രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം അനിത ഷാഹിദയ്ക്ക് കൂട്ടിരിക്കാൻ വന്നു. രണ്ടുപേരും കൂടി ടി വി കാണാനിരുന്നു. ഈ സമയത്തും അനിത ചിന്തിക്കുകയായിരുന്നു ഇത്തയുടെ ബസ്സിലെ പ്രകടനത്തിൽ നിന്നും. ഇത്തയ്ക്ക് കടിമൂത്ത് നിൽക്കുകയാണെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് അയാൾ അത്രയും ചെയ്തിട്ടും പ്രതികരിക്കാതെ സുഖിച്ചു നിന്നത്. എങ്ങനെയെങ്കിലും അവരെ വശത്താക്കണം. എങ്കിലേ ഹാരിസിനെ കൊണ്ട് തനിക്ക് പ്രയോജനമുള്ളൂ. ഇന്നിപ്പോൾ എന്തു വേണമെങ്കിലും സംസാരിക്കാം. ഹാരിസ് ഇല്ലാത്തതുകൊണ്ട് പേടിക്കണ്ട. ടി വി കാണുന്നതിനിടയിൽ അനിത ബസ്സിലെ വിഷയം എടുത്തിട്ടു. എന്തായാലും ഇത്തയ്ക്ക് ഒരു താൽക്കാലിക ആശ്വാസം കിട്ടിയല്ലോ. എന്ത്? ഷാഹിദ ചോദിച്ചു. ബസ്സിൽ വെച്ച് അനിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇതുവരെ അത് വിട്ടില്ലേ? തനിക്ക് താല്പര്യമുള്ള കാര്യമാണ് അനിത പറഞ്ഞതെങ്കിലും ഷാഹിദ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. സത്യത്തിൽ അത് വെച്ച് ഇന്നൊരു സ്വയംഭോഗം ചെയ്യണമെന്ന് വിചാരിച്ചതാണ് ഷാഹിദ. ഓ, അയാളൊന്ന് തടവി എന്ന് വെച്ച് നമുക്കെന്താകാനാ? ഒരു കൊതു കടിച്ച പ്രതീതിയല്ലേ ഉള്ളൂ. എന്നാലും ഒരു ചെറിയ സുഖം കിട്ടിയില്ലേ? അനിത ചോദിച്ചു. ഓ, ഇതൊക്കെ ഒരു സുഖമാണ് സുഖമെന്ന് പറയാൻ വേണ്ടി ഉണ്ടോടി? ഷാഹിദ പറഞ്ഞു. മുഴുപട്ടിണി കിടക്കുന്നവർക്ക് ഒരു ബിരിയാണി കിട്ടിയില്ലേ? അനിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെയുള്ള സുഖമൊക്കെ കിട്ടിയിട്ട് വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സുഖം കിട്ടിയിരുന്നുവെങ്കിൽ അതിനൊരു പ്രത്യേക സുഖമുണ്ടായേനെ, ഷാഹിദ പറഞ്ഞു. ഷാഹിദ തൻ്റെ വഴിക്ക് വരുന്നതിൽ അനിത സന്തോഷിച്ചു. ഇത്തയ്ക്ക് ഇതുപോലത്തെ ജാക്കി സുഖം നേരത്തെ കിട്ടിയിട്ടുണ്ടോ? മുമ്പൊക്കെ കിട്ടിയിരുന്നു. ഹാരിസ് ബൈക്ക് എടുത്തതിന് ശേഷം ബസ് യാത്ര അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാനും കൂടി വന്നതുകൊണ്ട് ഇത്തയ്ക്കൊരു പ്രയോജനം ഉണ്ടായില്ലേ? പോടി, കുറേ നാളായിട്ട് അടങ്ങിയിരുന്നതാ, ഇപ്പോൾ ഒരു തരിപ്പ്.
ഇക്ക മോളുടെ കല്യാണത്തിന് വന്നു പോയതല്ലേ? ഇപ്പോൾ ഒരു ആറുമാസം കഴിഞ്ഞു കാണത്തില്ലേ? ഓ, അന്നത്തെ വരവ് ഒരു ഗുണവുമില്ലായിരുന്നു. ആകപ്പാടെ ഒരു പത്ത് ദിവസത്തെ ലീവ്. അതിനിടയിൽ കല്യാണത്തിരക്കും ഒന്നും നടന്നില്ല. സത്യം പറഞ്ഞാൽ ഒരൊന്നൊന്നര വർഷമാകുന്നു എന്തെങ്കിലുമൊക്കെ നടന്നിട്ട്. എങ്ങനെ സഹിക്കുന്നു ഇത്താ? അതെന്താ നീ സഹിക്കുന്നില്ലേ? ആ ശരിയാ, നമ്മളെപ്പോലെ എത്ര സ്ത്രീകൾ സഹിക്കുന്നു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആരെയെങ്കിലും കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാൻ. ഇത്തയ്ക്ക് തോന്നിയിട്ടുണ്ടോ? അതെന്താടി, ഞാൻ പെണ്ണല്ലേ? എനിക്കും തോന്നിയിട്ടുണ്ട് ഇതൊക്കെ. തോന്നിട്ടേ ഉള്ളോ, അതോ ആരെയെങ്കിലും കൊണ്ട്? ഏ? അനിത ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എവിടാ, എനിക്കതിനുള്ള ധൈര്യമൊന്നുമില്ലടി. പുറത്താരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പലരും എൻ്റെ അടുത്ത് വന്നു, പക്ഷേ ഞാൻ ഒഴിഞ്ഞു മാറി. അല്ലെങ്കിൽ ഇത്തയെപ്പോലെ ഒരു ഐറ്റത്തിനെ ആരാ നോക്കാത്തത്? സത്യം പറഞ്ഞാൽ എനിക്ക് പോലും ഇത്തയെ കടിച്ചു തിന്നാൻ തോന്നിയിട്ടുണ്ട്. ഡീ, നീ മറ്റേതിൻ്റെ ആളാണോ? എന്തിൻ്റെ? നീ ലെസ്ബിയൻ ആണോ എന്ന്. ഹേയ് അല്ലിത്താ. പിന്നെ നിനക്ക് എന്നെ കണ്ടപ്പോൾ എന്താ തോന്നിയെന്ന് പറഞ്ഞ്? അത് ഇത്തയുടെ ഗ്ലാമർ കണ്ടിട്ട് പറഞ്ഞതാ. ഒന്ന് പോടി അവിടുന്ന്, ഒരു വയസ്സുകാലത്തൊരു ഗ്ലാമർ. നിങ്ങൾ ചെറുപ്പക്കാരുടെ അടുത്ത് ഞാനൊക്കെ എന്ത് ആകാനാ? അതൊക്കെ ഇത്തയുടെ തോന്നലാ. ഇത്തയുടെ ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് നിൽക്കുന്ന മിൽമ കണ്ടാൽ തന്നെ ആളുകളുടെ കൺട്രോൾ പോകും. എന്റെയൊക്കെ നോക്കിയേ വെറും തേയിലസഞ്ചി പോലെ. ഇതും പറഞ്ഞ് അനിത തൻ്റെ മിൽമയിൽ പിടിച്ചിട്ട് ഞെക്കി കാണിച്ചു. ഓ, ഇതും അതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലടി. എനിക്ക് ഇത്തിരി തടി കൂടുതൽ, അതുകൊണ്ട് നിനക്ക് തോന്നുന്നതാ. എന്നാലും ഇത്തയുടേതിന് ഒരു പ്രത്യേക സൗന്ദര്യമാ. പണ്ട് പഴമക്കാർ പറയുമായിരുന്നു ഉയർന്ന മാറിടമാണ് പെണ്ണിന്റെ സൗന്ദര്യമെന്ന്. അതുപോലെയാ ഇത്തയുടേത്. നോക്കിയേ, ഇങ്ങനെ തെറിച്ച് തെറിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് എൻ്റെ തന്നെ കൺട്രോൾ പോകുന്നു. അത് കേട്ട് ഷാഹിദയ്ക്ക് നല്ലതുപോലെ സുഖിച്ചു. അവൾ തൻ്റെ മിന്മയിൽ ഒന്ന് പിടിച്ചിരുന്നുവെങ്കിലെന്ന് ഷാഹിദ ആശിച്ചു. നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ ഇളക്കല്ലേ അനിതേ. ഞാനൊരാണായിരുന്നുവെങ്കിൽ. അനിത നീട്ടിയൊന്ന് മൂളി. ആയിരുന്നുവെങ്കിൽ നീ എന്തു ചെയ്തേനെ? ഷാഹിദ അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഇത്തയെ അങ്ങെല്ലാം ചെയ്തേനെ. ഇവിടെ ഇത്തായും ഞാനും തനിച്ചല്ലേ ഉള്ളൂ, ആരും അറിയില്ലല്ലോ. അമ്പടി കള്ളി, അപ്പോൾ അവസരം നോക്കി ഇരുന്നതാണല്ലേ? എന്നാൽ ബാ, റൂമിലേക്ക് പോകാം. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.